ഇളം ചുവപ്പ് നിറത്തിലെ വെള്ളപോക്കിനെ ഭയക്കണം. വെള്ളപോക്ക് അഥവാ യോനീസ്രവം സ്ത്രീകളിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന കാര്യമാണ്. പലരും ഇതിനെ ഒരു രോഗാവസ്ഥയായോ രോഗലക്ഷണമായോ കരുതാറുണ്ട്. യോനീഭാഗത്തെ ശുചിത്വം നിലനിർത്തുന്നതിനും അവിടം അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ശരീരം പുറപ്പെടുവിക്കുന്ന സ്രവം മാത്രമാണിത്. എന്നാൽ ഈ സ്രവം ഇളം ചുവപ്പ് നിറത്തിൽ ചില സ്ത്രീകളിൽ കാണാറുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഇളം ചുവപ്പ് നിറത്തിൽ വെള്ളപോക്ക് എന്തുകൊണ്ടുണ്ടാവുന്നു? ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് അനുസൃതമായി ആർത്തവചക്രത്തിലുടനീളം നിറമടക്കം യോനീസ്രവത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകാറുണ്ട്. ചിലരിത് ശ്രദ്ധിക്കുകയും മറ്റു ചിലർ അവഗണിക്കുകയും ചെയ്യും. വെള്ള, മഞ്ഞ, പച്ച, തവിട്ട്, ചുവപ്പ് നിറങ്ങളിൽ വെള്ളപോക്കുണ്ടാകാമെന്നാണ് ചില പഠനങ്ങളിൽ പറയുന്നത്. ചില സമയങ്ങളിൽ ഇളം ചുവപ്പല്ലെങ്കിൽ പിങ്ക് നിറങ്ങളിൽ യോനീസ്രവം ഉണ്ടാകാം. ഇത് ചില സ്ത്രീകളിൽ ആശങ്കയ്ക്ക് കാരണമാകാറുണ്ട്. എന്നാൽ ഇതിൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ആർത്തവത്തിനു മുമ്പോ അതിനുശേഷമോ പിങ്ക് നിറത്തിൽ വെള്ളപോക്കുണ്ടാകുന്നത് സ്വാഭാവികമാണ്. യോനീസ്രവത്തിനൊപ്പം അല്പം രക്തം കലരുന്നതുകൊണ്ടാണ് ഇതുണ്ടാവുന്നത്. മറ്റ് കാരണങ്ങൾ: ഒന്ന്, ഹോർമോൺ വ്യതിയാനങ്ങൾ. ഹോർമോണുകളുടെ അളവുകളിൽ ഉണ്ടാകുന്ന വ്യതിയാനം മൂലം യോനീസ്രവത്തിന്റെ അളവിലും നിറത്തിലും വ്യത്യാസമുണ്ടാകാം. ഇക്കാരണം കൊണ്ട് പിങ്ക് നിറത്തിൽ യോനീസ്രവം ഉണ്ടാകാറുണ്ട്. ആർത്തവ വിരാമ കാലയളവിലും അതിനു മുൻപും ഇങ്ങനെ ഉണ്ടാകാം. രണ്ട്, ഗർഭധാരണം. ഗർഭധാരണത്തിന്റെ ഭാഗമായും പിങ്ക് യോനീസ്രവം ഉണ്ടാകാം. ബീജസംയോഗത്തിന് ശേഷം അണ്ഡം ഗർഭപാത്ര ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്നതിന്റെ ഫലമായാണ് ഇതുണ്ടാകുന്നത്. അണ്ഡോൽപാദനം നടന്ന് ആറു മുതൽ പന്ത്രണ്ട് ദിവസങ്ങളിലാണ് സാധാരണയായി ഇതുണ്ടാകുക. മൂന്ന്, ലൈംഗിക രോഗങ്ങൾ. ഗൊണോറിയ, ക്ലമീഡിയ പോലുള്ള ചില ലൈംഗിക രോഗങ്ങൾ പിടിപെടുമ്പോഴും പിങ്ക് നിറത്തിൽ യോനീസ്രവം ഉണ്ടാകാറുണ്ട്. ഈ രോഗങ്ങൾ കാരണം യോനിയിൽ ചൊറിച്ചിലും മൂത്രമൊഴിക്കുമ്പോൾ വേദനയും അടിവയറ്റിൽ വേദനയും ക്രമരഹിതമായ ആർത്തവവും ഉണ്ടാകാം. നാല്, ബാക്ടീരിയൽ വജൈനോസിസ്. യോനീഭാഗത്തെ ബാക്ടീരിയ കാരണമുണ്ടാകുന്ന തകരാറാണ് ബാക്ടീരിയൽ വജൈനോസിസ്. ഈ പ്രശ്നമുള്ളവരിൽ പിങ്ക്, മഞ്ഞ, ചാര നിറങ്ങളിലുള്ള യോനീസ്രവം ഉണ്ടാകാം. ആർത്തവത്തിന് മുമ്പാണ് ഇവ ഉണ്ടാകുക. നേരിയ തോതിൽ ദുർഗന്ധവും ഈ സ്രവത്തിനുണ്ടാകാം. യോനീഭാഗത്ത് ചൊറിച്ചിൽ, മൂത്രമൊഴിക്കുമ്പോൾ പുകച്ചിൽ എന്നിവയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. പരിഹാരമാർഗങ്ങൾ: ശുചിത്വം പാലിക്കുക, പ്രോബയോട്ടിക്കുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, സുരക്ഷിതമായ ലൈംഗിക ബന്ധം, അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ പിങ്ക് യോനീസ്രവത്തിനൊപ്പം മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ അമിതമായ അളവിൽ സ്രവം പോകുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് പരിഹാരം തേടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.